അറിവിൻ്റെയും ആരംഭത്തിൻ്റെയും വിജയദശമി നാളുകളിൽ എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നേർന്നുകൊണ്ട് നമുക്കിന്ന് Annie's Kitchen തുടങ്ങാം. ഇന്ന് ആനീസ് കിച്ചണിനകത്ത് കംപ്ലീറ്റ്ലി നവരാത്രി സ്പെഷ്യലാണ്. നവരാത്രി സ്പെഷ്യൽ എന്ന് പറയുമ്പം എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് കേരളക്കാർ ചെയ്യുന്ന എന്നാന്ന് പറയാമോ, ഈ ചുണ്ടലെന്ന് പറഞ്ഞിട്ടൊരു വിഭവമുണ്ട്. അതായത് നമ്മൾ പൂജ എടുക്കുന്ന ദിവസം അത് പ്രസാദമായിട്ട് നമ്മൾ ദേവിക്ക് വെക്കുന്ന ചുണ്ടൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വെറുതെ നമ്മൾ കടല പുഴുങ്ങിയിട്ട് കടുവറുത്ത് തേങ്ങാപ്പൂളൊക്കെ ഇട്ടേച്ചെടുക്കുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ കട്ടിപ്പായസം ഉണ്ടാക്കും, തിരുമധുരം ഉണ്ടാക്കും. ഇത്രയും മാത്രമേ മാക്സിമം നമ്മൾ ഈ മലയാളികൾ ചെയ്യാറുള്ളൂ. പക്ഷെ എന്നാന്നറിയോ, ഏറ്റവും കൂടുതൽ നവരാത്രി ആഘോഷിക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. ഏറ്റവും അവർക്ക് അതിൻ്റെ ഭയങ്കര എന്താ പറയുക, അതിന് ഒരുപാട് നല്ല സെലിബ്രേഷൻസ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞാൻ നമ്മളിങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ നവരാത്രി സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ sweets ആണ് അവരുടെ ഏറ്റവും വലിയൊരു പലഹാരം എന്ന് പറയുന്നത്. ദിവസവും ഈ ബൊമ്മക്കൊലു ഒക്കെ വെച്ചേച്ച് അവർക്ക് പ്രസാദം ദേവിക്ക് വെക്കണം എന്നാണ് ഒമ്പത് ദിവസവും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിനകത്തും ഒരു പുതിയ സ്വീറ്റാണ് ചെയ്യുന്നത്. ഈ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഡബിൾ സ്വീറ്റാണ്. അച്ഛാ, സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ആ സ്വീറ്റിൻ്റെ അർത്ഥം എന്താ, അത് തന്നെ നല്ല മധുരമുള്ള ഒരു സ്വീറ്റാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ചെയ്യാൻ പോകുന്ന സ്വീറ്റ് എന്നാന്ന് വെച്ചാൽ ഒബ്ബട്ടു എന്ന് പറയും. ഇപ്പം നമുക്ക് എന്നാന്ന് വെച്ചാൽ ഒരു സ്ലൈറ്റ് ചേഞ്ച് മാത്രമേ നമ്മുടെ ഈ ഒബ്ബട്ടു എന്ന് പറയുന്ന ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡിഷിനകത്ത് ഉള്ളൂ. ഇച്ചിരി തേങ്ങായൊക്കെ ചേരും, പിന്നെ ആണെങ്കിൽ ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്ത് വരും. അതുകൊണ്ട് ഒരുപാടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഫാറ്റും കലോറീസും കൂടുതലുള്ള ഒരു സ്വീറ്റായത്. ഇത് ഒരുപാട് നമുക്കിപ്പോൾ സദ്യയൊക്കെ കഴിച്ച് കഴിച്ച് പായസം എല്ലാം കഴിച്ച് കഴിയുമ്പോൾ നമ്മളൊരുമാതിരി ഫിറ്റാവും എന്ന് പറയല്ലേ, എന്ന് പറഞ്ഞ പോലെ ഈ ഒരൊറ്റ ഡെസേർട്ട് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര നമ്മളെന്താ പറയുക, ഒരു സ്വീറ്റ്നെസ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ചൊരു ലിമിറ്റിട്ടേ കഴിക്കാവുള്ളൂ. ഇതിന് പല പേരിലൊക്കെ അറിയപ്പെടും. ഇത് ഒബ്ബട്ടു എന്നറിയപ്പെടും, എന്നാ പൂരൻ ബോളി എന്നറിയപ്പെടും. നമ്മുടെ ഇവിടെ ബോളിയാണ്, അവർക്ക് P O L I poly എന്നാ പറയാറ്. ഇത് എല്ലാം കൂടെ ചേർത്ത് ഒരു റെസിപ്പിക്കകത്തോട്ട് ഒരു ആനീസ് ടച്ച് വന്നാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. അത് ഭയങ്കര സ്വീറ്റാണ്. പക്ഷേ ഇത് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന പോലത്തെ ഡെസേർട്ട്സ് അല്ല, ക്വൈറ്റ് ഡിഫറെൻറ്റ്. ഇച്ചിരി മെനക്കെടണം, എന്നാലും ഈ പറഞ്ഞ പോലെ ഈ ബോളി തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അതല്ല ഈ ശ്രീഖണ്ഡ് പോലെ തന്നെ നമ്മൾ ആ പാലിനകത്ത് ഇട്ട് വെക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഏതായാലും it's up to you, എങ്ങനെ വേലും നമുക്ക് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വേണ്ടിയത് ആദ്യം പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്ക് എന്നാന്ന് വെച്ചാൽ കുറച്ച് മൈദ വേണം.
പിന്നെ ആണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നെയ്യ്, പിന്നെ കുറച്ച് ഉപ്പ്. ഇതിന് വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്. നെയ്യാ കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി. പിന്നെ കുറച്ച് പച്ച തേങ്ങ തിരുമിയത്, കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇത് കടലപ്പരിപ്പ് ഞാൻ നല്ലതായിട്ട് വേവിച്ചു. വേവിച്ച് വെച്ചാൽ നല്ല ഉടച്ചെടുത്തേക്കുക. ഇത് കുറച്ച് കണ്ടൻസ് മിൽക്കാന്നു. അതിനകത്ത് കുറച്ച് എന്താ പറയുക കുങ്കുമപ്പൂ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ശർക്കര. ഇത്രയും സാധനം വേണ്ട. ഇതിനകത്തൊരു ഓപ്ഷൻ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ വേണ്ട, ടെൻഷൻ ആക്കണ്ട. കണ്ടൻസ് മിൽക്കിന് പകരം സാധാ നമ്മുടെ കട്ടിപ്പാലങ്ങോട്ട് തിളപ്പിച്ച് വെച്ച് നല്ലതായിട്ട്, അതായത് ഇച്ചിരി ഒന്ന് കുറുകണം, എന്നാലേ അതിനൊരു taste വരത്തുള്ളേ. കുറുകി വെച്ച് ഈ എന്താ പറയുക നമ്മുടെ കുങ്കുമപ്പൂവും കൂടി ഇട്ട് വെച്ച് കുറച്ച് നേരം ഇട്ട് വെച്ചേച്ചാൽ മതി. പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പഞ്ചസാര ഇടണം, കുറച്ച്, ഒരുപാട് ഇടരുത്, ശകലം. കണ്ടൻസ് മിൽക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പഞ്ചസാര ഇടണ്ട, പാലും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. ഈ കണ്ടൻസ് മിൽക്ക് കുറച്ച് ലൂസാക്കിയിട്ട് നമ്മളതിനെ സെറ്റ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ കണ്ടൻസ് മിൽക്കാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് അത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത്രയും കട്ടിയായിട്ട് നമുക്ക് എത്രയായാലും ആ ബോളിയുടെ മേളിൽ ഒഴിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ലൂസാക്കി വേണം നമ്മൾ ആ ബോളിക്കകത്തോട്ട് ഒഴിക്കാനുള്ളത്. കണ്ടൻസ് മിൽക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പാല് തിളപ്പിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ പാല് തിളപ്പിച്ച് ഇച്ചിരി നേരം ഒന്ന് കുറുക്കിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. പാലാകുമ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണും. അതുകൊണ്ട് ആ രണ്ട് ഓപ്ഷനും തന്നെ. ഇനി ഇതിന് വേണ്ടിയ സാധനങ്ങളൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഉപ്പ് വേണം, പിന്നെ നെയ്യ്, മഞ്ഞപ്പൊടി, മൈദ, നല്ല പച്ച തേങ്ങ തിരുമിയതാണ്. പിന്നെ വേണ്ടിയത് ഏലക്കാപ്പൊടി, കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ പാല്, കുങ്കുമപ്പൂവ്, പിന്നെ വേണ്ടിയത് കടലപ്പരിപ്പ് വേവിച്ചിട്ട് അതിനെ നല്ലതായിട്ട് മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ കൈവച്ച് നല്ലതായിട്ട് ഉടച്ചെടുക്കുകയോ ചെയ്തത് ഏതാന്ന് വെച്ചാൽ അത്. പിന്നെ കുറച്ച് ശർക്കര, ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഇടാം. ഇപ്പം ഇവിടെ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഏതൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുമോ, ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെ കിട്ടുമോ അതെല്ലാം നമുക്ക് നെയ്യിനകത്ത് വറുത്തിനകത്ത് ഇടാവുന്നതേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പം വേണ്ടിയത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഫസ്റ്റ് എന്നാന്ന് വെച്ചാൽ നമുക്കൊരു മാവ് കുഴച്ച് വെക്കാനുണ്ടേ. ഒരു കപ്പ് മൈദ ഇട്ടേച്ച് അതിനകത്തോട്ട് ഒരു നുള്ള് എന്നാ പറയുക മഞ്ഞപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ food കളർ, food കളർ വേണ്ട, അതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് മഞ്ഞപ്പൊടി തന്നെയല്ലേ. അതുകൊണ്ട് ഒരു നുള്ള ഒരു കളർ വരാൻ വേണ്ടി മാത്രം. ഒരുപാട് മഞ്ഞ ഇട്ടാ ഉണ്ടല്ലോ ആ മഞ്ഞ ചുവയ്ക്കുവേ, അതുകൊണ്ട് അത് വേണ്ട. ഇതിനകത്തോട്ട് ഒരു വലിയ സ്പൂൺ നെയ്യിട്ടു. മൈദായിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം.
ഇതിനെ ആദ്യം നമ്മൾ പുട്ട് നനയ്ക്കുന്ന കൂട്ട് ഒന്ന് നനച്ച് ആ നെയ്യ് എല്ലായിടവും ഒന്ന് ആയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. പിന്നെ കുഴച്ച് വരുമ്പത്തേക്ക് ഈ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ചപ്പാത്തിക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം കുഴയ്ക്കാനേ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചേച്ചേ കുഴയ്ക്കാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി മാവൊക്കെ ആന്നേലും എന്നാ കുഴയ്ക്കാനെടുത്താലും എപ്പോഴും വെള്ളം ആദ്യം കൂടിപ്പോയാൽ പിന്നെ നമ്മൾ ആദ്യമായിട്ട് പാചകം പഠിക്കുന്ന പോലെ ഇരിക്കും. ഇപ്പം ഈ മാവ് നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഈ മാവ് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഇതിൻ്റെ മേലിലോട്ട് തൂവി വെക്കാവുന്ന ഇതിങ്ങനെ ഒഴിച്ച് വെച്ചേക്കാം. നമ്മൾ എത്ര നേരം ഈ എണ്ണയിൽ ഈ മാവ് ഇരിക്കുന്നോ അത്രയും സോഫ്റ്റ് ആവും നമ്മുടെ ഈ ഡോ. അതുകൊണ്ട് ഒരുപാട് നേരം നമ്മൾ വെക്കുവാന്നെങ്കിൽ നമുക്ക് പരത്താൻ ഒരു ഇച്ചിരി പ്രയാസമായിരിക്കും. അതുകൊണ്ട് നോക്കിയേച്ച് വേണം. പിന്നെ ചിലരാണെങ്കിൽ ഇതിന് എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വെച്ചേക്കും. അങ്ങനെ വെക്കുവാന്നേലുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റായി പോവും. അപ്പം പിന്നെ നമുക്ക് പരത്താൻ ഭയങ്കര പ്രയാസമായി. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഈ വെളിയിലൊക്കെ ബറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നത്തിനാണെന്നറിയോ എണ്ണ തൂത്ത് വെക്കുന്നത്? ആ മാവ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതേ ഒരു പ്രൊസീജിയറായിരുന്നു ഇവിടെയും ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് ഞാൻ പെരട്ടി വെച്ചിട്ടേ ഉള്ളൂ. എണ്ണയ്ക്കകത്തോട്ട് ഇടുവാന്നേൽ നല്ല സോഫ്റ്റ് ആവും പറഞ്ഞാൽ മൈദ I mean ഈ മാവ് ഭയങ്കര സോഫ്റ്റ് ആവും. നമ്മൾ എത്ര എണ്ണ ഒഴിക്കുന്നോ അത് ഫുള്ളാ മാവേൽ ഫുൾ പിടിച്ചു പോവും. ഇനി കുറച്ച് നേരം ഇത് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കട്ടെ. പെട്ടെന്നൊക്കെ ഈ സാധനം ഉണ്ടാക്കാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നിറച്ച് എണ്ണയിൽ ഒഴിച്ചിടാം. അതല്ല കുറച്ച് നാളെയോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടാക്കുവാന്നേൽ ഇങ്ങനെ കുഴച്ച് വെച്ച് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നേരം എണ്ണയൊന്ന് മേളിൽ ഇങ്ങനെ പെരട്ടി വെച്ചേച്ചാൽ മതിയേ, അതിൽ കൂടുതൽ ചെയ്യണ്ട. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പൊന്ന് കത്തിച്ചേച്ച് നെയ്യില്ലേ, നെയ്യ് ഇതിനകത്തോട്ട് ഒഴിക്കും. ഒരു വലിയ സ്പൂൺ നെയ്യാണേ. ഈ നെയ്യ് ഒന്ന് ഉരുവി കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ, എത്ര നമുക്ക് തേങ്ങ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല ഇതിൻ്റെ കണക്കാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടേച്ചാൽ മതി. അതിൻ്റെ കൂടെ നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്നില്ലേ നമ്മുടെ കടലപ്പരിപ്പ്, അതിടണം. അതിൻ്റെ കൂടെ തന്നെ ശർക്കര, ശർക്കര ഉരുക്കി വെച്ചേക്കുവാണെങ്കിൽ അത് മതി. അതല്ല ഇങ്ങനെയാണെങ്കിൽ ഒന്ന് ചെത്തിയേച്ചിട്ടാലുണ്ടല്ലോ പെട്ടെന്നൊന്ന് ഉരുവി കിട്ടും. ഇനിയാന്ന് പണി വരുന്നേ, അറിയാലോ അല്ലേ? ഇത് നല്ലതായിട്ടൊന്ന് വരട്ടണം. എന്നുവെച്ചാൽ ആ നെയ്യേ കിടന്ന് ആ ശർക്കര നല്ലതായിട്ടൊന്ന് ഉരുകും. ഉരുകിയേച്ച് ആ തേങ്ങായ്ക്കകത്തെ വെള്ളവും ഇതും എല്ലാം ഒന്ന് പറ്റി നമ്മുടെ ആ കടലപ്പരിപ്പുണ്ടല്ലോ, അത് ശരിക്കും ഒന്ന് വരട്ട് വരട്ടി വരണ്ട് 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 ശരിക്കും നമ്മളിപ്പോൾ കുഴച്ച് വെച്ച പോലെ തന്നെ ഒരു ഫുൾ ഒരു ഡോ ആവുമേ. അപ്പോൾ അറിയാം ഈ പറഞ്ഞ പോലെ തന്നെ അതിന് സമയം എടുക്കുമെന്നേ. സമയം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാച്ചുറലി ചോദിക്കുന്ന ഒരു സാധനം വേണം, ഒരു കുഞ്ഞു ബ്രേക്ക് പോരാ. ആ കുഴപ്പമില്ല കേട്ടോ, ഞാൻ വേഗം ചെയ്ത് തീർക്കാം. ഇപ്പം നമ്മൾ ആ ചെറിയ ബ്രേക്ക് എടുത്തില്ലേ, ആ സമയത്ത് ഞാൻ ചെയ്ത എന്താന്ന് വെച്ചാൽ നമ്മൾ ആ ഉരുട്ടി വെച്ച ഒരു മാവില്ലേ, അതിനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈ കുഞ്ഞു ബോളാക്കി വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് നോക്കൂ, ഇപ്പം തന്നെ ഞാൻ ഇത് ഇങ്ങനെ തൊട്ട് കാണിച്ചു തരാം. ആ മൈദ എന്ത് സോഫ്റ്റായി പോകുന്നത് നോക്കൂ. ആ എണ്ണയിൽ ഇടുന്തോറും അത് സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് അത്രയും സോഫ്റ്റ് ഒരുപാടായിപ്പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരത്താനൊക്കത്തില്ല. നെക്സ്റ്റ് ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ ആ ബ്രേക്ക് പറഞ്ഞ് നിർത്തിയ സമയത്ത് എന്താന്ന് വെച്ചാൽ ആ ചീനച്ചട്ടിക്കകത്തോട്ട് തേങ്ങ, ശർക്കര, പിന്നെ എന്നാ കടലപ്പരിപ്പ് ഇതെല്ലാം വേവിച്ച് നമ്മളങ്ങ് വരട്ടാനിട്ടേക്കുമല്ലായിരുന്നോ. അന്നേരം എന്നാ പറ്റിയെന്ന് വെച്ചാൽ അത് നല്ലതായിട്ട് ആറിക്കഴിയുമ്പോൾ വരണ്ട് കഴിയുമ്പോഴത്തേക്ക് അത് ഏകദേശം ദാ ഈ നിറവും ഇതേപോലെ ആവും. പക്ഷെ ഇപ്പം എനിക്കിത് തൊടാൻ പറ്റുന്നുണ്ട്, പക്ഷെ അന്നേരം തൊടാൻ പറ്റാത്തതുകൊണ്ട് നല്ല ആറിയ സമയത്ത് ഞാൻ ആ പാത്രത്തെ ഇട്ട് തന്നെ നല്ലതായിട്ടൊന്ന് നമ്മൾ നേരത്തെ കുഴച്ച പോലെ തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ നല്ലതായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ കുഴച്ചതിൽ നിന്നും ആ ഒരു ആറേഴ് ഉരുളയും ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പം അത് ശരിക്കും നല്ല സോഫ്റ്റാവും. സോഫ്റ്റായി കഴിയുമ്പോൾ ഇതേപോലെ, അതായത് നമ്മൾ മൈദയുടെ മാവിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു ചെറുത് അത്രയും മാത്രം ഇതിന് മതിയാവും. അതല്ല ഫില്ലിങ് കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അതേപോലെ ഇതിനകത്ത് എക്സ്ട്രാ കുഴയ്ക്കാൻ സമയത്ത് ചേർത്തത് ഏലക്കാപ്പൊടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇത്രയും മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അതേപോലെ എത്ര നമ്മൾ മൈദയുടെ ബോൾസ് കിട്ടിയിട്ടുണ്ടോ അത്രയും ബോൾസ് തന്നെ ഞാൻ ഇതിനും എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൺഫ്യൂഷൻ ഒന്ന് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ആ വരട്ടിയത് അവിടെ എടുത്ത് വെച്ചത്. മറ്റെല്ലാം ചെയ്ത് വെക്കാൻ കാര്യം എന്ന് വെച്ചാൽ സമയം ലാഭിക്കാമല്ലോ, അതുകൊണ്ടാട്ടോ. ഇതിനൊരു ഇച്ചിരി പ്രയാസം ഉള്ളതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി പാൻ ഒന്ന് കത്തിച്ചേച്ച് നമ്മുടെ ചപ്പാത്തി കല്ലെടുക്കണം. അതിനകത്തോട്ട് കുറച്ച് നെയ്യൊന്ന് പുരട്ടണേ, അല്ലെന്നുണ്ടേൽ ഇത് കയറി ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ഫസ്റ്റ് ഒരു ഉരുള, ഇത്രയും തന്നെ വേണ്ട, ഒന്നെങ്കിൽ നെയ്യ് തൂത്ത് നമ്മൾ പുരട്ടണം, പരത്താൻ തുടങ്ങണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി മൈദ തൂവിയേച്ചാലും മതി. നെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഞാൻ പറയുന്നത് എളുപ്പത്തിന് ഏറ്റവും നല്ലത് മൈദ തന്നെയാണ് കേട്ടോ. പിന്നെ അതല്ല കൈവാക്ക് പോലെ ഇങ്ങനെ പരത്താൻ ഒക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഇച്ചിരി കട്ടിയായിട്ട് പരത്തണേ. എന്നിട്ട് ഇതിനകത്തോട്ട് ഈ ബോൾ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് മൂടണം.
ഇത് വേണമെങ്കിൽ കുഞ്ഞു ബോൾസ് ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വലിയ ബോളീസ്. ഇത് എങ്ങനെ നമ്മൾ ആ ബോളിൻ്റെ വലിപ്പം വരുന്നോ അത്രയും വലിപ്പത്തിൽ നമുക്ക് ആ ഈ പറഞ്ഞ കൂട്ട് ആ പൂരൻ ആ ബോളി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞു ബോളിയാണ് ഏറ്റവും നല്ലത്. ഇത് കുറച്ച് എന്നാ പറയുന്നത് ഒരു ഹെവി സ്വീറ്റ് ആയതുകൊണ്ടാന്നു ഞാൻ പറയുന്നത് കുഞ്ഞു ബോളിയാണ് ഏറ്റവും നല്ലത്. ഈ ബോളിനകത്ത് വച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കൈ കൊണ്ട് പരത്താൻ ഒക്കുകയില്ല. നമുക്ക് ചപ്പാത്തിയുടെ കല്ല് വെച്ച്, I mean roller വെച്ച് തന്നെ പരത്താനൊക്കത്തുള്ളൂ. അന്നേരം കുറച്ച് മൈദ ഇട്ടോണേ. ഇതേപോലെ എല്ലാം ഇതേപോലെ നമ്മൾ ആ ബോൾ കംപ്ലീറ്റ് അതിനകത്ത് വെച്ചേക്കുക. അന്നേച്ച് ഒന്നെങ്കിൽ മൈദയെ തൊട്ട് തൂക്കണം, അല്ല സോഫ്റ്റായിട്ട് വേണം നമ്മൾ പരത്താനായിട്ട്. ഒരു സ്പീഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ മൈദയിൽ മുക്കാവേ. ഈ ഈ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ബോളി പിന്നെ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് ശരിക്കും നെയ്യ് തൂത്ത് വേണം ചുട്ടെടുക്കാൻ. ഇത് കുറച്ചുകൂടെ കട്ടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മൈദ ചേർത്താൽ മതി. ഏറ്റവും ഞാൻ പറയാം, നല്ല കൈവാക്ക് വന്ന ശേഷം മാത്രമേ നമ്മൾ ഇത് മൈദയിൽ മുക്കാതെ ചെയ്യാവുള്ളൂ. അല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ എത്ര എനിക്കിനിപ്പോൾ ഞാൻ എത്ര ചെയ്താലും ശരിക്കും പറഞ്ഞാൽ മൈദയിൽ ചെയ്യുമ്പോഴാണ് എനിക്കും സ്പീഡപ്പ് ഉണ്ടാവുന്നത്. പക്ഷെ ഞാനത് റിയൽ ആയിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാൻ കാര്യം, അത് റിയൽ ആയിട്ട് അത് ഉണ്ടാക്കുന്ന ആ നെയ്യെ തന്നെ അധികം മൈദയൊന്നും ഉപയോഗിക്കാതെയാണ് അവരുണ്ടാക്കി ഞാൻ കണ്ടേക്കുന്നത്. ഇത് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചത് തന്നെ എൻ്റെ ഒരു സിസ്റ്റർ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങളൊക്കെ തീരെ കൊച്ചാ. അപ്പോൾ ആ ചേച്ചി വന്നേച്ച് ഫസ്റ്റ് വീട്ടിലുണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. അന്ന് തൊട്ട് എൻ്റെ മനസ്സിനകത്ത് കയറിയ ഒരു ബോളിയാണ് ഇത്. എപ്പോഴും ചേച്ചി ഇവിടെ വരുമ്പോൾ ഞാൻ ചോദിക്കും, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ വിളിച്ച് ചോദിക്കും. ആ ചേ ചേച്ചി അപ്പോൾ എപ്പോഴും എനിക്ക് പറഞ്ഞു തരും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും. ഇപ്പോഴും ആ സ്റ്റിൽ ഇതുണ്ടാക്കുമ്പോൾ ആ നൊസ്റ്റാൾജിയ സ്റ്റിൽ നമ്മുടെ മനസ്സിലേക്കുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നവരാത്രി വന്നപ്പം ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ശരിക്കും ഷെയർ ചെയ്തതാ, ഇത് നല്ലൊരു സ്വീറ്റാണ്, നമ്മുടെ നാട്ടിൽ ഇത് ചെയ്യത്തില്ല. ഇത് ചെയ്യാത്തടത്തോളം നമ്മുടെ ഒരു നവരാത്രിയിൽ അല്ലെങ്കിൽ ഒരു പൂജ തൊഴാൻ വരുന്ന ഒരാൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക നിവേദ്യമായിരിക്കും.
ഇത് ഇനി ചുട്ടെടുക്കുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ ഒരു ബോളി ചുട്ടെടുക്കുവല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ചുട്ടെടുക്കണം. അത് ലേശം അവിടെ ഇവിടെ ഇങ്ങനെ ചപ്പാത്തിക്ക് വരുന്ന പോലെ ബ്രൗൺ കളറായി കഴിയുമ്പോൾ എടുക്കുക. എടുത്തു കഴിഞ്ഞതിന് ശേഷം ബാക്കി ഒരു പ്രൊസീജിയറുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതെല്ലാം മാറ്റിയിട്ട് നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയാ എന്നുള്ളത് കാണിച്ചു തരാം. ഇത് ചുട്ടെടുക്കുമ്പോൾ നെയ്യെ തന്നെ ചുട്ടെടുക്കണം, നിറച്ച് നെയ്യ് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ taste കാണുവേലേ. ചൂടോടെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. അത് ചൂടോടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, എങ്ങനെ ആയാലും. ഇനി എങ്ങനെ അതിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ, ചൂടോടെ എന്തായാലും നമുക്ക് ഈ ഒബട്ടു ചുരുട്ടാനൊക്കത്തില്ല. അപ്പോൾ തണുത്തത് തന്നെ ആദ്യം എടുക്കാം. ഒന്നെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലാറ്റായിട്ട് ഇടാം. ഏതായാലും നമുക്ക് ഏതാ കൈവാക്കെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ഇതിൻ്റെ മേലിൽ കണ്ടൻസ് മിൽക്ക് അങ്ങനെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ലൂസാക്കിയിട്ട്, അതായത് ആ ഗ്രേവി നമുക്കൊന്ന് കഴി കുടിക്കണം എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ. ചിലർക്ക് കട്ടിയായിട്ടുള്ളതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇത് ഏതായാലും നമ്മുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇവിടെ ഇപ്പം ഞാൻ കണ്ടൻസ് മിൽക്ക് കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്, അതാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം അങ്ങനെ ഒഴിച്ചാലുള്ള ഗുണം എന്നാണെന്നറിയാവോ, ആ നമ്മുടെ ആ ബോളിക്കകത്ത് അത് ഇച്ചിരി ഒന്ന് പിടിക്കുകയും ചെയ്യും. കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അത് നല്ലൊരു സോഫ്റ്റായിട്ട് മാറുകയും ചെയ്യും. കുറച്ച് ചില്ലായിട്ട് കൊടുക്കുവാണെങ്കിൽ, അതായത് ഫ്രിഡ്ജ് വെച്ചിട്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ഓൾമോസ്റ്റ് അത് നിറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേലിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ്, അത് ഇപ്പം ഏതായാലും ഡ്രൈഡ് ഫ്രൂട്ട്സ് കുഴപ്പമില്ല, പിസ്താഷ്യൂ ആവാം, ബദാം ആവാം, കാഷ്യൂ ആവാം, റേസിൻസ് ആവാം. അതല്ല ഇതെല്ലാം മിക്സ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏതാ നമ്മുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഇടാമെന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു ബോളി ഉണ്ടാക്കണം എന്നില്ല, ചെറിയ ബോളിയാക്കാൻ വേണമെങ്കിൽ അതും ചെയ്യാം. നമുക്ക് സെർവ് ചെയ്യാനും കണ്ടാൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഏത് ഷേപ്പാണോ അത് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ മേലിലേട്ട് ഒരു ഇച്ചിരി കുങ്കുമപ്പൂ, അതായത് ഒന്നോ രണ്ടോ സ്ട്രാൻഡ്സ് ഇട്ടേച്ചാൽ മതി. ഇതിനെന്തായാലും കുറച്ച് വില കൂടുതലാണ്, അതുകൊണ്ട് ഒരുപാട് ഇടണ്ട, ഒരു റെഡിഷ് ടിൻറ്റ് വരാൻ മാത്രം. പിന്നെ ആ സ്ട്രാൻഡ്സ് ഇടുമ്പോൾ തന്നെ ആ സാഫ്രൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ ആ ഡെസേർട്ടിൽ വരും. മോസ്റ്റ്ലി എല്ലാ ഡെസേർട്സിനകത്തും സാഫ്രൻ്റെ ഒരു taste ഉണ്ട്.
ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ ആ പൂരൻ പുളി. That is ഒരു പുതിയ ഒരു ഡെസേർട്ടാണ് ഇത്. കുറച്ച് ചില്ലായി കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ഒരു taste ആയിരിക്കും. അതിനെ ഹാഫായിട്ട് മുറിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഹാഫായിട്ട് മുറിക്കാം. ഇതൊന്നുമല്ല, മേളിൽ അത് ഡിസൈൻ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബോഡി ചുരുട്ടുമ്പോൾ തന്നെ അതിനകത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്നേ ഉള്ളൂ. ഏതാണെങ്കിലും ഒരേപോലെ ഉള്ളൂ. പിന്നെ വൈറ്റിഷ് ഷെയ്ഡ് അതിൻ്റെ മേളിൽ വരണം എന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്ക് ഇത്രയും ലൂസ് ആക്കണ്ട, കട്ടിക്ക് ഒഴിച്ചാൽ മതി. പക്ഷെ കട്ടിക്ക് ഒഴിക്കും തോറും കണ്ടൻസ് മിൽക്കിൻ്റെ അളവ് കൂടുതലേ വരത്തുള്ളൂ. പിന്നെ ഭയങ്കര സ്വീറ്റായി പോകും. അതാകുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഈ ഒരു ലൂസാക്കി ചേർക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. ഇനി ഇതൊരു ഇച്ചിരി ഞാൻ തണുപ്പിച്ചേച്ച് കൊടുക്കാം നമ്മുടെ ഗസ്റ്റിന്, അതാണ് ഏറ്റവും നല്ലത്.